എന്നാലും ഞാൻ മാക്സിമം നടക്കാൻ ശ്രമിച്ചായിരുന്നു. വെള്ളം ഒട്ടുമില്ല, വയറ്റിൽ കുറച്ച് കോംപ്ലിക്കേഷൻസ് ആണെന്ന് പറഞ്ഞു. സുഖപ്രസവമാവാൻ വേണ്ടിയിട്ട് ഞാൻ. Hi guys, welcome back my YouTube channel Lisa's വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
We need to talk, yeah. Money, nobody force you for anything. You die your life.
ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ ഗൈസ്, വേറൊന്നുമല്ല. ഇന്ന് എനിക്ക് എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ പറഞ്ഞു തരാനുണ്ട്, എൻ്റെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്ന കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും അല്ലേ, ഞാൻ സെക്കൻഡ് പ്രഗ്നൻ്റ് ആണ്. സെവൻ മന്ത് കഴിയാറായി, എയ്റ്റ് മന്ത് സ്റ്റാർട്ടിങ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഫസ്റ്റ് ഡെലിവറി നോർമൽ ഡെലിവറി ആയിരുന്നു. ഇത് നോർമൽ ഡെലിവറി ആകണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റത്തെ നോർമൽ ഡെലിവറി നടക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിച്ചത്, എന്തൊക്കെ ചെയ്തു എന്നുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. സോ ഇത് ഇപ്പോൾ പ്രസവിക്കാൻ പോകുന്നവർക്കും അതുപോലെ അമ്മയായിട്ടിരിക്കുന്നവർക്കും ഒക്കെ ഒരു എന്താ പറയുക, എൻ്റെ ഒരു ഈ ഒരു എക്സ്പീരിയൻസ് കേൾക്കുമ്പോൾ കുറച്ചെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ആ ഒരു പേടി, പ്രസവത്തിൻ്റെ ആ ഒരു പേടി അങ്ങ് മാറിക്കോട്ടെ വെച്ചിട്ട് ചെയ്യുന്നൊരു വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങളുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലിലേക്കുള്ള ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്തിടാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് ഞാൻ വെള്ളം കുടിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഫസ്റ്റ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ നോർമൽ ഡെലിവറി ആയിരുന്നു എന്ന്. അപ്പോൾ അതിനായിട്ട് എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഉണ്ടായിരുന്നില്ല ഫസ്റ്റ് മുതലേ. ഇവളുടെ എൻ്റെ അത്തൂസിൻ്റെ കാര്യത്തിനാണെങ്കിലും ശരി, അതേപോലെ ഇപ്പോഴും എന്തോ ദൈവം സഹായിച്ചിട്ട് ഇതിന് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോക്ടർ ഒരു സെവൻ മന്ത്തൊക്കെ ആയപ്പോൾ പറഞ്ഞായിരുന്നു നല്ലപോലെ വാക്കിങ് ചെയ്യണം, നല്ലപോലെ എക്സസൈസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്തൂസിൻ്റെ കാര്യത്തിൽ. അപ്പം ഞാൻ നടക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. എന്നാലും എനിക്ക് അധികമൊന്നും പറ്റില്ലായിരുന്നു. കാരണം അവസാന മാസങ്ങളാകുമ്പോൾ നമുക്ക് വയറ് ഇച്ചിരി ഒരു കുറച്ച് അധികം ആവും. അപ്പം നമുക്ക് നടക്കുമ്പോഴും ഒക്കെ ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും എല്ലാം ഒരു കിതയ്ക്കലും ഒരു ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാവും, നോർമലാണ്. എന്നാലും ഞാൻ മാക്സിമം നടക്കാൻ ശ്രമിച്ചായിരുന്നു. ഒന്ന്. രണ്ടാമത്തെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നന്നായി വെള്ളം വെള്ളം നന്നായി ഞാൻ കുടിക്കുമായിരുന്നു. നിങ്ങളിപ്പോൾ ചിലവർ വെള്ളം കുടിച്ചാൽ വോമി വോമിറ്റ് ചെയ്യുക എന്നുള്ള ബുദ്ധിമുട്ടുള്ളവരും ഉണ്ടാവും. ചിലവർക്കൊക്കെ ഏഴും എട്ട് മാസം വരെയൊക്കെ വോമിറ്റിംഗ് ഉള്ളവരും ഉണ്ടാവും. സോ നിങ്ങൾ വെള്ളം കൂടി എന്നാലും നിർത്താ നിർത്താതെ തുടർന്നോളൂ. വെള്ളം നന്നായി കുടിക്കുക കേട്ടോ. കാരണം അവസാന മാസങ്ങളിലൊക്കെ നമുക്ക് നന്നായി വെള്ളം കുടിക്കേണ്ടതായിട്ടുള്ള ആവശ്യങ്ങളുണ്ട്. അപ്പം ഞാൻ തന്നെ ഇന്നലെ എനിക്ക് ഒരു സ്കാനിങ് ഉണ്ടായിരുന്നു, ഗ്രോത്ത് സ്കാനിങ്. അപ്പോൾ അതിന് പോയപ്പോൾ തന്നെ ഒരു ചേച്ചി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ചേച്ചിയോട് ഞാൻ ചോദിച്ചു, എയ്ത്ത് ലാസ്റ്റ് സ്കാനിങ് ആണോ ചോദിച്ചപ്പോൾ ആ ചേച്ചി പറഞ്ഞു വെള്ളം ഒട്ടുമില്ല വയറ്റിൻ്റെ ഉള്ളിൽ, അപ്പം അതുകൊണ്ടാണ് ഈ സ്കാനിങ് എന്ന്, കുറച്ച് കോംപ്ലിക്കേഷൻസ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എനിക്ക് വെള്ളം നന്നായി കുടിക്കുക എന്തായാലും നിങ്ങൾ കേട്ടോ. പിന്നത്തെ കാര്യം, മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഡോക്ടർമാർ നമുക്ക് എന്തൊക്കെ മരുന്നുകൾ തന്നിട്ടുണ്ട് ഇന്നന്ന സമയത്ത് അത് കൃത്യമായിട്ട് തിന്നാൻ മരുന്ന് കഴിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അയണും കാൽസ്യവും ഇത് രണ്ടും തുടക്കം മുതലേ തരുന്നില്ലേ, അപ്പോൾ അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കഴിച്ചുകൊണ്ടേ ഇരിക്കുക. തുടക്കത്തിലൊക്കെ അത് കഴിക്കുമ്പോൾ ഭയങ്കര വോമിറ്റിങ് പോലെയും ഇവിടെ ഭയങ്കര എരിച്ചിലും നെഞ്ചരിച്ചിലും ഒക്കെ ഉണ്ടാവും. പക്ഷെ അതൊന്നും കാര്യം കണ്ട് നിങ്ങൾ എന്തായാലും അയൺ ടാബ്ലറ്റും കാൽസ്യം ടാബ്ലറ്റും ഡോക്ടർ പറഞ്ഞ ടൈം തൊട്ട് ഡോക്ടർ നിർത്താൻ പറയുന്നത് വരെ കൃത്യമായി അളവിൽ കഴിക്കുക തന്നെ വേണം. ഓക്കെ, പിന്നത്തെ കാര്യം പറഞ്ഞാൽ ഫുഡിൻ്റെ കാര്യം എന്തൊക്കെ ഞാൻ ശ്രദ്ധിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവസാന മാസങ്ങളായപ്പോൾ ഞാൻ ഒരു സെക്കൻഡ് ട്രൈമസ്റ്ററിൽ നല്ലപോലെ ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ കഴിക്കുമായിരുന്നു. പക്ഷേ ആവശ്യത്തിന് മാത്രം മിതമായ രീതിയിൽ ബാക്കിയുള്ള ദിവസമൊക്കെ മാക്സിമം ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുമായിരുന്നു. അപ്പം നിങ്ങളെന്ത് ചെയ്യുക, അവസാന മാസങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് നമ്മുടെ ബേബിക്കും നമുക്കും ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് മാത്രം കഴിക്കാൻ വേണ്ടി മാക്സിമം നോക്കുക. വല്ലപ്പോഴൊക്കെ ഒരു കൊതി വരുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്നതിനും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഓക്കെ, പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഒരുപാട് റെസ്റ്റ് കാര്യങ്ങൾ ബെഡ് റെസ്റ്റൊക്കെ പറഞ്ഞവർ പറഞ്ഞിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും അല്ലേ. അപ്പോൾ അവരൊക്കെ എന്താ ചെയ്യേണ്ടത് പറഞ്ഞാൽ ഡോക്ടർമാർ എന്താണോ പറഞ്ഞേക്കുന്നത് അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ബെഡ് റെസ്റ്റ് പറഞ്ഞെങ്കിൽ കൃത്യമായിട്ടുള്ള ബെഡ് റെസ്റ്റ് എടുക്കുക. ഡോക്ടർ എന്താണോ പറഞ്ഞത് അത് കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ പറയുന്നത് ഒരു യാതൊരു ഹെൽത്ത് ഇഷ്യൂസും ഇല്ല, എല്ലാം ഓക്കെ ആയി ആണെങ്കിൽ മാത്രം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യണതിന് കുഴപ്പമൊന്നുമില്ല. എക്സസൈസ് ചെയ്യണം, നടക്കണേനൊക്കെ. പക്ഷേ എന്തെങ്കിലുമൊക്കെ ഒരു ഹെൽത്ത് ഇഷ്യൂസും എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇത് പറഞ്ഞിട്ടുള്ളവരാണെങ്കിൽ ഡോക്ടർമാർ പറയുന്ന പോലെ നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അതേപോലെ തന്നെ എൻ്റെ തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രോബ്ലം ഉണ്ട് കേട്ടോ. തൊണ്ടവേദനയാണ്. അത് അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ ചൂടുവെള്ളമാണ് കുടിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് വിടും. പിന്നത്തെ കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവർക്ക് പ്രസവിക്കാനാകുമ്പോൾ ഭയങ്കര കോൺസ്റ്റിപ്പേഷനൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും പറയൂലേ ഒരുപാട് ചെന്ന് ബാത്റൂം പോയിട്ട് പുഷ് I mean മുക്കരുതെന്ന് നമ്മൾ ബാത്റൂം പോകുമ്പോൾ. അപ്പോൾ നിങ്ങളെന്താ ശ്രദ്ധിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നമ്മുടെ വയറ് നല്ല ഡൈജസ്റ്റ് ആവാനുള്ള നല്ല നല്ല ആഹാരങ്ങൾ കഴിക്കുക കേട്ടോ. കോൺസ്റ്റിപ്പേഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഫുഡുകൾ കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, നല്ലപോലെ നമ്മൾ വെള്ളം കുടിക്കും കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ യൂറിൻ പോകാനുള്ള ടെൻഡൻസി വരും. അത് ചിലപ്പോൾ കുറച്ചൊക്കെ ആവും പോകണ്ടാവുക. സോ നിങ്ങളത് പിടിച്ച് വെക്കാതെ രാത്രിയായാൽ പോലും എഴുന്നേറ്റ് പോയിട്ട് യൂറിൻ പോയിട്ട് ഒഴിക്കാൻ മറക്കരുത് കേട്ടോ.
അത് യൂറിൻ പിടിച്ച് വയ്ക്കുന്നത് അത്ര വലിയ നല്ല കാര്യമല്ല. എപ്പോഴും നമ്മുടെ വജീനൽ ഏരിയയൊക്കെ നല്ല ഡ്രൈ ആയിട്ട് വെക്കാനും നല്ല വൃത്തിയുള്ള ക്ലോത്ത് യൂസ് ചെയ്യാനൊക്കെ മറക്കുക ചെയ്യരുത്. അവസാന മാസങ്ങളിൽ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുക വേണം. നോർമൽ ഡെലിവറി നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം ട്രൈ ചെയ്യണം. യാതൊരു ഹെൽത്ത് ഇഷ്യൂസും ഇല്ലാത്ത പ്രഗ്നൻസി ആണെങ്കിൽ നന്നായിട്ട് നിങ്ങൾ എക്സസൈസ് ചെയ്യാനും, നല്ല എക്സസൈസ് ചെയ്യാൻ പറഞ്ഞ മീൻസ് നടക്കാൻ, ഓക്കെ, നടക്കുക, യോഗ അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് ആ ഒരു സമയത്ത് വേദന ഫുള്ളായിട്ട് കുറയുമെന്ന് ഞാൻ പറയുന്നില്ല, വേദനയ്ക്കൊരു ശമനം ഉണ്ടാവും. ഓക്കെ, നല്ല ബ്രീത്തിങ് എക്സസൈസൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് നമുക്ക് നല്ല ഹെൽപ്ഫുള്ളാകും. ഓക്കെ ഗൈസ്, ഞാൻ അധികം ഇരുന്ന് സംസാരിക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ ഞാൻ എൻ്റെ ആദ്യത്തെ ഡെലിവറി നടന്നതിൻ്റെ ഒരു ചെറിയ എക്സ്പീരിയൻസ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതും സുഖപ്രസവമാവാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ് ദൈവത്തിനോട്. അപ്പോൾ ഈ അമ്മ എന്നെ പോലെ തന്നെ ഡെലിവറി അടുത്തവർക്കും അതേപോലെ അമ്മയായിരിക്കുന്നവർക്കൊക്കെ ഈ വീഡിയോ യൂസ്ഫുൾ ആകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ എൻ്റെ ആദ്യത്തെ ഒരു എക്സ് ഡെലിവറി എക്സ്പീരിയൻസ് ആണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അടുത്ത നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് ചോദിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കനിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്തിടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.